ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മുരുകൻ എന്ന് പറയുന്ന ഒരു വാടക ഗുണ്ടയെ, വാടക കൊലയാളിയെ ഏർപ്പാടാക്കിയിരിക്കുകയാണ് രാഹുൽ. പിന്നെ കുറച്ച് ദിവസത്തേക്ക് എനിക്ക് താമസിക്കാൻ ഈ ഒരു സ്ഥലം തരണമെന്ന് പ്രകാശനോടും വിക്രത്തിനോടും ആവശ്യപ്പെടുകയാണ് രാഹുൽ. അങ്ങനെ കിരണിനൊക്കെ കൊന്നു കഴിഞ്ഞാൽ ഇവന് ഒളിവിൽ താമസിക്കണമല്ലോ, അപ്പൊ അത് അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് അവരോട് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അവർ രണ്ടുപേരും രാഹുലിന് ഫുൾ സപ്പോർട്ടാണ്. പക്ഷേ ഇതൊന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. കിരണിനെ ഒന്നും ചെയ്യാൻ ആ ഗുണ്ടയ്ക്ക് സാധിക്കുന്നില്ല. വലിയ വെല്ലുവിളികളും അതുപോലെ തന്നെ തനിക്ക് കഴിയാത്തതായിട്ടൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് മുരുകൻ സംസാരിക്കുന്നത്. പക്ഷേ എല്ലാതും തകിടം മറിയുകയാണ്. ചന്ദ്രസേനനൊക്കെ ഇതറിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെന്തെങ്കിലും ചെയ്യും. അതായത് വേദനിച്ച് വിട്ട പാമ്പാണ് ശരിക്കും ഇപ്പോൾ രാഹുൽ. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന് അവർ കരുതിക്കൊണ്ട് തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ ആ ഒരു സംഭവം നടക്കാതെ വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് ഇതിന്റെയൊക്കെ പിന്നിൽ പ്രകാശനും വിക്രവും രാഹുലും തന്നെയാണെന്ന്. അങ്ങനെ അവർക്കുള്ള എട്ടിന്റെ പണി കിരണും ചന്ദ്രസേനനും ചേർന്ന് അങ്ങ് കൊടുക്കുകയാണ്. നല്ല സദ്യ തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അവരുടെ കൈ കൈ രാഹുലിന്റെ കൈയൊക്കെ ഒടിഞ്ഞ് തവിട് പൊടിയാവുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ സരയു ആണെങ്കിൽ വന്ന് കളിയാക്കൊക്കെ ചെയ്യുന്നുണ്ട്. എന്റെ മനുവേട്ടനെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ്, നിങ്ങളോട് അപ്പോഴേ പറഞ്ഞില്ല ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകണ്ട എന്ന് ശാരിയൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ രാഹുൽ നമ്മുടെ വിക്രത്തിനെ തല്ലി ചതച്ച് ഹോസ്പിറ്റലിലാക്കുമ്പോൾ അരികിൽ വന്നിരുന്ന് പൊട്ടിക്കരയുകയാണ് പ്രകാശൻ വിക്രത്തിന്റെ ഒരു അവസ്ഥ കണ്ടിട്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. നമ്മുടെ കിരണിനെ ഒന്നും തന്നെ ചെയ്യാൻ ആ ഗുണ്ടയ്ക്ക് കഴിയുന്നൊന്നുമില്ല. വലിയ വായിൽ വർത്താനം മാത്രമാണ് ഉണ്ടാവാൻ പോകുന്നത്. Okay friends, bye, thank you.